കേരള യൂത്ത് ഫ്രണ്ട് ജേക്കബ്ബ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. ചെറുതോണി പാലത്തിൽ സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയിൽ യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് സാജൻ ജോസഫ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി നൽകി.
സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ കേരള യൂത്ത് ഫ്രണ്ട് ജേക്കബ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ മനുഷ്യച്ചങ്ങല തീർത്ത ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തത്. ചെറുതോണി പാലത്തിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ മനുഷ്യച്ചങ്ങലയിൽ യൂത്ത് ഫ്രണ്ട് ജേക്കബ് വിഭാഗം സംസ്ഥാന പ്രസിഡന്റ് സാജൻ ജോസഫ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി നൽകി.
ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് യൂത്ത് ഫ്രണ്ടിന്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ ഒരു ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിയത്. നമുക്കറിയാം, ഇന്ന് ലഹരി എന്നുള്ള ഒരു ക്യാൻസർ സമൂഹത്തിൽ വളരെ വ്യാപകമായി ഇന്ന് ആഴത്തിൽ ഇറങ്ങിച്ചെന്നിരിക്കുകയാണ്. അപ്പോൾ അതിനെ നമുക്ക് പ്രതിരോധിക്കണം. അതിന്റെ കൂടെ തന്നെ ബോധവൽക്കരണം ആവശ്യമാണ്. അപ്പോൾ പ്രതിരോധിക്കുക എന്ന് പറയുമ്പോൾ സർക്കാർ സംവിധാനങ്ങൾ മാത്രം അത് മുന്നോട്ട് വന്നാൽ പോരാ. സമൂഹത്തിലെ ഓരോ വ്യക്തിത്വങ്ങളും മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. കാരണം അത്രമാത്രം ഈ ലഹരി ഇന്ന് ഓരോ ഗ്രാമങ്ങളിലേക്കും ഓരോ കുടുംബങ്ങളിലേക്കും ആഴത്തിൽ എത്തിച്ചു ചേർന്നിരിക്കുകയാണ്. അപ്പം അതിന്റെ വ്യാപ്തി വളരെ വലുതാണ്. അപ്പം അതിനെ പ്രതിരോധിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഓരോ വ്യക്തികളും നമ്മുടെ സാമൂഹ്യ ഉത്തരവാദിത്തമായി ഇത് ഏറ്റെടുത്ത് ഇതിനെ പ്രതിരോധിക്കുവാനും ഇതിനെതിരെയുള്ള ബോധവൽക്കരണം സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും ഇറങ്ങിച്ചെല്ലേണ്ടതായിട്ടുണ്ട്.
യൂത്ത് ഫ്രണ്ട് ജേക്കബ് വിഭാഗം ജില്ലാ പ്രസിഡന്റ് ബിനു പെരുമന, കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം ജില്ലാ വർക്കിംഗ് ചെയർമാൻ സാം ജോർജ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് സിബിച്ചൻ മനക്കൽ, ജില്ലാ സെക്രട്ടറി ഔസേപ്പച്ചൻ ഇടക്കുളം തുടങ്ങിയവർ നേതൃത്വം നൽകി.